ഉപഭോക്താക്കളെ പ്രൈം കുടുക്കിൽ വീഴ്ത്തി 2.5 ബില്യൺ ഡോളറിന് ഒത്തുതീർപ്പിൽ ആമസോൺ. ലോകത്തിലെ ഏറ്റവും വലിയ ഓൺലൈൻ റീറ്റെയിൽ ഭീമനായ ആമസോണിന് പ്രൈം മെമ്പർഷിപ്പുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ യുഎസിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക നഷ്ടപരിഹാരം നൽകേണ്ട അവസ്ഥയിലേക്കാണ് കേസ് നീങ്ങിയത്. സിയാറ്റിലെ യുഎസ് ജില്ലാ കോടതിയിൽ നടന്ന വിചാരണയ്ക്കിടെ 2.5 ബില്യൺ ഡോളറിന്റെ ഒത്തുതീർപ്പിൽ കമ്പനി സമ്മതിച്ചത്. ഉപഭോക്താക്കൾ അറിയാതെ പ്രൈം അംഗത്വത്തിലേക്ക് ചേർക്കുകയും പിന്നീട് അത് റദ്ദാക്കാൻ പോലും പ്രയാസപ്പെടുകയും ചെയ്യുന്നുവെന്ന ഗുരുതരമായ ആരോപണത്തിനാണ് നടപടി ഉണ്ടായത്. ഫെഡറൽ ട്രേഡ് കമ്മീഷനിലേക്ക് എത്തിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടന്ന അന്വേഷണത്തിൽ വ്യക്തമാക്കുന്നത്, ചിലപ്പോൾ സാധാരണ ട്രാൻസാക്ഷൻ പൂർത്തിയാക്കാൻ ശ്രമിക്കുമ്പോൾ പോലും ഉപഭോക്താക്കളെ മറഞ്ഞിരിക്കുന്ന ബട്ടണുകൾ വഴിയാണ് പ്രൈമിലേക്ക് കുടുക്കുന്നത്. ഒരിക്കൽ അംഗമായാൽ അത് ഒഴിവാക്കാനാകാത്ത വിധം പ്രക്രിയകൾ സങ്കീർണമാക്കി ഉപഭോക്താക്കളെ അവർക്ക് സമ്മതമില്ലാതെ മാസാന്ത ചാർജുകളിലേക്ക് അടിച്ചു കയറ്റിയെന്നാണ് ആരോപണം. ഒത്തുതീർപ്പിന്റെ ഭാഗമായി 1 ബില്യൺ ഡോളർ പിഴയായി സർക്കാരിന് നൽകും. ശേഷിക്കുന്ന 1.5 ബില്യൺ ഡോളർ ഉപഭോക്താക്കൾക്ക് നേരിട്ട് തിരിച്ചു നൽകും. കമ്പനിയുടെ നിലപാട് തങ്ങളുടെ ഭാഗത്ത് തെറ്റുകളൊന്നുമില്ലെന്നും കേസ് ജയിക്കുമെന്ന ആത്മവിശ്വാസമുണ്ടെങ്കിലും വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന നിയമ പോരാട്ടം ഒഴിവാക്കാനാണ് ഒത്തുതീർപ്പിന് തയ്യാറായതെന്ന് ആമസോൺ വ്യക്തമാക്കുന്നു. എന്നാൽ ഉപഭോക്താക്കളെ അന്യായമായി കുടുക്കിയെന്നും അവരെ സംരക്ഷിക്കുന്നതിനായി ഇടപെടലുകൾ ശക്തമാക്കുമെന്നും എഫ്ടിസി വ്യക്തമാക്കി. 2 വർഷം നീണ്ട നിയമയുദ്ധത്തിന് ശേഷമുള്ള ഈ വലിയ തിരിച്ചടി ഡിജിറ്റൽ കാലത്ത് ഉപഭോക്താക്കളുടെ വിശ്വാസം നഷ്ടപ്പെടുന്ന വ്യാപാര രീതിക്ക് എതിരെ ഒരു മുന്നറിയിപ്പായിട്ടാണ്.